ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ്. നമ്മൾ മലയാളികൾ പൊതുവെ ചോറ് കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? ഒരു നേരമെങ്കിലും ചോറ് കഴിക്കാത്തവരായിട്ടാരുമില്ല. പക്ഷെ നമ്മൾ ചോറ് കഴിച്ച് കഴിയുമ്പോൾ ബാക്കി വരുന്ന ചോറ് സാധാരണ എന്താണ് ചെയ്യുന്നത്? ഒന്നുകിൽ എടുത്ത് കളയുക, അല്ലെങ്കിൽ അത് കേടായിപ്പോയി, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ രണ്ട് ദിവസം കഴിയുമ്പോൾ കഴിക്കും. അങ്ങനെ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിക്കുമ്പോൾ അങ്ങനെ കഴിക്കരുതെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ബാക്കി വന്ന ചോറ് കൊണ്ട് ഒരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ബാലൻസ് വന്ന ചോറ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് കൂടുതൽ നെയ്യ് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു നുള്ളു ജീരകമാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പട്ട, ഗ്രാമ്പു, സ്റ്റാർ, ഏലക്ക, ഇത്രയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതാ ഞാനിവിടെ ഇത്ര എടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇനി ഇത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് വഴറ്റി വരുമ്പോഴേക്ക് ഇതിലേക്ക് നമ്മൾ ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി അങ്ങ് ബ്രൗൺ കളർ ആവണമെന്നില്ല, ഒരു മീഡിയം ആവുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇത് പെട്ടെന്ന് വഴണ്ടി വരാൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒത്തിരി അങ്ങ് ബ്രൗൺ കളർ ആവണ്ട. പിന്നെ ചോറ് നമുക്ക് ഏത് ചോറ് വേണമെങ്കിലും എടുക്കാം. ചമ്പാവരി എടുക്കാം, ജയേരി എടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏത് ചോറാണോ ഉള്ളത് അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇന്ന ചോറ് വേണമെന്നൊന്നുമില്ല. ഉള്ളി ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമ്മൾ ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ഇവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങ് വെന്ത് പോ ഉടച്ചു പോകണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി.
ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് വേണ്ടത്. ഞാനിവിടെ ചതച്ചാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് പേസ്റ്റായിട്ട് എടുക്കാവുന്നതാണ്, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അതിനുശേഷം ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു ബേ ലീഫ് കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ട് മൂന്ന് പീസാക്കി കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഇത് ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസ് ആകുമ്പോൾ നമുക്കിതിൻ്റെ ഒപ്പം വേവത്തില്ല. അപ്പം നമ്മൾ കുക്കറിനകത്തിട്ടൊന്ന് വേവിച്ചെടുത്താണ്. അതുപോലെ തന്നെ ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പിട്ടാണ് നമ്മൾ വേവിച്ചെടുത്തിരിക്കുന്നത്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ ഉരുളക്കിഴങ്ങ് നിങ്ങൾക്ക് വേണം വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങാണെങ്കിലും ഗ്രീൻ പീസ് ആണെങ്കിലും ഒരുപാട് വെന്ത് ഉടഞ്ഞു പോവരുത്. ഒരു മീഡിയം ഇതായിട്ട് വേവാവുള്ളൂ. ഒത്തിരി വെന്തുടഞ്ഞു പോയാൽ പിന്നെ കൊള്ളത്തില്ല. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഇതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് അത്യാവശ്യം എരിയുള്ള മുളകായത് കാരണമാണ് നമ്മൾ ഇത്ര ഇട്ട് കൊടുത്തത്. ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോഴേക്ക് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചോറാണ്. ഏകദേശം ഒരു രണ്ട് കപ്പ് ചോറോളം ഉണ്ട്. അത് ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നാരങ്ങാ നീരാണ്. അപ്പം നിങ്ങൾക്ക് പുളിയുടെ അനുസരിച്ച് നാരങ്ങാ നീര് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയില ഒന്ന് ഇട്ട് കൊടുക്കാം. മല്ലിയിലയുടെ രുചി ഇഷ്ടമില്ലാത്തവർക്കത് ചേർക്കണമെന്നില്ല. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നമ്മളിവിടെ നെയ്ക്കകത്തൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് കറിയൊന്നും ഇല്ലാതെ തന്നെ ഇത് കഴിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് തയ്യാറാക്കി നോക്കുക. കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. ബാക്കി വന്ന ചോറിനി നിങ്ങളാരും ഇതുപോലെ കളയാതെ കണ്ട് ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഫ്ലെയിം ഒന്ന് ഇച്ചിരി കുറച്ച് വേണം വെക്കാൻ. അപ്പോൾ ഇതാ ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ ബാക്കി വന്ന ചോറ് കൊണ്ടുള്ള പുലാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.